ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 55-ാം ബ്ലോക്കിൽ പാലുമ്മി ഷാജിയുടെ 500-ഓളം കുലച്ചതും കുലയ്ക്കാറായതുമായ വാഴകൾ നിലംപൊത്തി. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയുണ്ടായ വേനൽ മഴയോടൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിലാണ് നാശനഷ്ടം സംഭവിച്ചത്. ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും കഠിനാധ്വാനം കൊണ്ട് മാത്രം പരിപാലിച്ചു വന്ന വാഴകൾ ഒരു വേനൽ മഴയിൽ നിലംപൊത്തിയതിന്റെ ആഘാതത്തിലാണ് ഷാജി. കൂടാതെ പ്രദേശത്തെ മറ്റു പലർക്കും വേനൽമഴ നാശം വിതച്ചു. വിയറ്റ്നാം സ്വദേശി പുഷ്പയുടെ വാഴ, കശുമാവ്, റബ്ബർ എന്നിവയും കാറ്റിൽ നശിച്ചു. ഖാലിദിന്റെ 50-ഓളം നേന്ത്രവാഴകളും നിലംപൊത്തി. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു.
ഒരു മനുഷ്യന്റെ കഠിനാധ്വാനമാണ് ഒരു നിമിഷം കൊണ്ട് കാറ്റെടുത്തു പോയത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 55-ാം ബ്ലോക്കിൽ കൃഷി ചെയ്ത 500-ൽ പരം വാഴയിൽ ഏതാണ്ട് മുഴുവനും കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഉണ്ടായ കാറ്റിൽ തകർന്നു വീണു. നേന്ത്രവാഴകൾ കുല വീഴാറായതും കുല വീണതുമായ ഈ വാഴകൾ ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്ന കാണുന്നത് ഹൃദയഭേദകം തന്നെയാണ്. ഈ മനുഷ്യന്റെ അധ്വാനമാണ് ഇവിടെ തകർന്നടിഞ്ഞത്. എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും ഈ മനുഷ്യന്റെ കഠിനാധ്വാനത്തിനുള്ള വിലയാവില്ല എന്ന് നമുക്കറിയാം. എന്നാലും അദ്ദേഹത്തിന് ന്യായമായും ലഭിക്കേണ്ടുന്ന നഷ്ടപരിഹാരമെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് ലഭിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
വേനൽമഴയിൽ ആറളം വിയറ്റ്നാം ആദിവാസി പുനരധിവാസ മേഖലയിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് അടിയന്തര ധനസഹായം എത്തിക്കാൻ സർക്കാരും ബന്ധപ്പെട്ട കൃഷിവകുപ്പും തയ്യാറാകണമെന്ന് AITUC ജില്ലാ സെക്രട്ടറി KT Jose, Kisan Sabha നേതാവ് EC Raju എന്നിവർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലും ഷാജു എന്നയാളുടെ വാഴത്തോട്ടം 500ഓളം വാഴയാണ് കാറ്റിൽ നശിച്ചു പോയിരിക്കുന്നത്. വന്യമൃഗത്തോടും കാട്ടാനയോടും പൊരുതി നല്ല രീതിയിൽ കൃഷി ചെയ്തു വന്ന ഷാജുവിൻ്റെ വളരെ സങ്കടകരമായ ഒരു വാർത്തയാണിത്. ഇപ്പോൾ ഇതിനു വേണ്ട സാമ്പത്തിക സഹായം അധികൃതരിൽ നിന്നും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷിക്കുന്നു.
ഈ ഇന്നലെ ഉണ്ടായ അതിശക്തമായ വേനൽ മഴയിലും കാറ്റിലും വലിയ കാറ്റാണടിച്ചത്. ആ കാറ്റടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിയറ്റ്നാം കോളനിയിലെ വാഴ കർഷകനായ ഷാജുവിൻ്റെ 500-ഓളം വരുന്ന കൊലയ്ക്കാനായതും അതോടൊപ്പം തന്നെ കൊല വന്നതുമായ നേന്ത്രവാഴകൾ നശിച്ചിരിക്കുകയാണ്. ആ ഷാജു വളരെ ഇതായി കാർഷിക രംഗത്ത് കൃഷി ചെയ്ത് ഇങ്ങനെ വാഴ കൃഷി ചെയ്ത് അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ വരുമാന നഷ്ടം, അതായത് വേനൽ മഴയും അതോടനുബന്ധിച്ചുണ്ടായ കാറ്റിനെ തുടർന്ന് കൃഷിനാശമുണ്ടായ ഷാജുവിൻ്റെ കൃഷിയിടം കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിക്കുകയും അതിനാവശ്യമായ നഷ്ടപരിഹാരം യഥാസമയം കൃത്യസമയത്ത് തന്നെ അവരുടെ കൈകളിലെത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും, അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് ഇതിൻ്റെ നഷ്ടപരിഹാരം കിട്ടിയതുകൊണ്ട് ഇവരുടെ ഭാവി ജീവിതത്തിന് അത് ഗുണകരമാകില്ല. യഥാസമയം തന്നെ നഷ്ടപരിഹാരം ലഭിക്കുന്നതിനാവശ്യമായ നടപടികളും കൂടി കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും സർക്കാരും സ്വീകരിക്കേണ്ടതാണെന്നും ആവശ്യപ്പെടുന്നു.